ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ ബ്രാൻഡ് ന്യൂ brezza ഷോറൂമിൽ നിന്ന് ഇറക്കിയ സമയത്ത് ആൾക്ക് 2.5 ലക്ഷം രൂപയുടെ അടുത്താണ് നഷ്ടം സംഭവിച്ചത്. അല്ലെങ്കിൽ ഷോറൂമിൽ നിന്ന് 2.5 ലക്ഷം രൂപ പറ്റിക്കപ്പെട്ടു. എന്താണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. ഈ ഓണം സീസണിലൊക്കെ നിങ്ങളൊരു പുതിയ വാഹനം എടുക്കാൻ പോകുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം മാത്രം പോവുക. ടൈം ഇല്ലെങ്കിൽ ഓടിച്ചോടിച്ച് കണ്ടാലും മതി, അത്യാവശ്യം ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടും. ഇതൊരു ചെറിയ സ്റ്റോറി പോലെയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അതായത് നമ്മളുടെ സബ്സ്ക്രൈബർ എന്നെ കോൺടാക്ട് ചെയ്തത് തൊട്ട് ആൾക്ക് എന്ത് പ്രശ്നം പറ്റിയതാണ്, എന്തുകൊണ്ടാണ് 2.5 ലക്ഷം രൂപ അല്ലെങ്കിൽ എങ്ങനെയാണ് അത്രയും പൈസ നഷ്ടം പറ്റിയത് എന്നെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ സബ്സ്ക്രൈബർ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കോട്ടയം പാല ആ ഒരു ഏരിയയിലാണ്. ആള് വീഡിയോസൊക്കെ കാണുന്നു, brezza എടുക്കുന്ന ഇൻട്രസ്റ്റ് വരുന്നു, ആൾ ഷോറൂമിൽ കോൺടാക്ട് ചെയ്യുന്നു. നെക്സ്റ്റ് ഡേ അവർ വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുവരുന്നു. ആൾ ടെസ്റ്റ് ഡ്രൈവ് എടുക്കുന്നു, ആൾക്ക് വണ്ടി ഇഷ്ടപ്പെടുന്നു. ആൾ പറയുന്നു ഓക്കെ എനിക്ക് VXI variant ആണ് ബുക്ക് ചെയ്യേണ്ടത്, റെഡ് കളറാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നു. അപ്പോൾ ആൾ പറയുന്നു ലോണാണോ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ലോൺ എടുക്കാനാണ് പ്ലാൻ, 3 ലക്ഷം രൂപ ഇനീഷ്യൽ പേയ്മെന്റ് ചെയ്യുന്നതെന്ന് ഈ റെപ്രസെൻറ്റേറ്റീവിനോട് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ആൾ പറയുന്നു ഓക്കെ ശരി, നെക്സ്റ്റ് ഡേ ലോണിൻ്റെ ആൾക്കാരെ നിങ്ങളുടെ വീട്ടിലേക്ക് വിടാം, അല്ലെങ്കിൽ സാറിൻ്റെ സ്ഥാപനത്തിലേക്ക് വിടാം എന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് ആൾ പോകുന്നു. നെക്സ്റ്റ് ഡേ ഇതുപോലെ തന്നെ വേറൊരാൾ വരുന്നു, ആളുടെ ആധാർ കാർഡൊക്കെ മേടിച്ച് സിബിൽ സ്കോറൊക്കെ ചെക്ക് ചെയ്യുന്നു. ഓക്കെ ലോണിന് കുഴപ്പമൊന്നുമില്ല, അപ്രൂവൽ ആകും എന്നൊരു അപ്ഡേറ്റ് കൊടുത്തിട്ട് പോകുന്നു. ആ സ്റ്റോറി അവിടെ തീർന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും സാറ് ലോൺ അപ്രൂവൽ ആയിട്ടുണ്ട്, നമുക്ക് ബാക്കി പ്രോസസ്സായിട്ട് മുമ്പോട്ട് പോകാം എന്നൊരു അപ്ഡേറ്റ് കൊടുത്ത് ഈ ലോണിൻ്റെ EMI details ഈ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുമ്പോഴാണ് ആൾക്ക് അതിനകത്ത് ഭയങ്കര വേരിയേഷൻസ് ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മളെല്ലാ വീഡിയോയിലും ഇപ്പോൾ 1 ലക്ഷത്തിന് ഇത്ര രൂപ വെച്ചിട്ടാണ് അടവ് വരിക, 8 ലക്ഷം രൂപ എടുത്തെങ്കിൽ ഇത്ര രൂപ അടയ്ക്കണം എന്ന് പറയാറുണ്ട്. ആൾ ആ വീഡിയോസ് കണ്ടുകൊണ്ടാണ് ആൾക്ക് പെട്ടെന്ന് സംഭവം സ്ട്രൈക്ക് ചെയ്തത്. അതിനുശേഷം ആണ് ഈ ആളെന്നെ കോണ്ടാക്ട് ചെയ്യുന്നതും നമുക്ക് ഡീറ്റെയിൽസ് അയച്ചു തന്നത് ഞാനും ഈ നമ്മുടെ സബ്സ്ക്രൈബറും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് എത്തുന്നത്. ഇപ്പൊ ശരിക്കും ഇതിനകത്ത് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോൺ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ സബ്സ്ക്രൈബർ ഈ ലോൺ തരുന്ന അവരോട് ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ ബാങ്കിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു എത്ര ശതമാനം പലിശക്കാണ് ലോൺ തരുന്നതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു 7%, 7.5% പലിശയ്ക്കൊക്കെ സാറിന് ലോൺ കിട്ടും എന്നൊരു അപ്ഡേറ്റ് ആണ് കൊടുത്തത്. അപ്പോൾ നമ്മളുടെ സബ്സ്ക്രൈബർക്ക് ഫിനാൻസ് ടീമിൽ നിന്ന് അയച്ചു കൊടുത്ത ലോണിന്റെ അപ്ഡേറ്റ് ഞാനൊന്ന് പറയാം. ആളുടെ വെഹിക്കിളിന്റെ പ്രൈസ് വരുന്നത് 11,17,000 രൂപ. VXI manual വേരിയന്റിന്റെ പ്രൈസ് അതാണ്. 3 ലക്ഷം രൂപയാണ് ആ ഡൗൺ പേയ്മെന്റ് കൊടുക്കുന്നത്. ബാലൻസ് വരുന്നത് 8,17,000 രൂപ. ആള് 6 കൊല്ലത്തേക്കാണ് EMI എടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നത്. 16,700 രൂപ വെച്ച് 72 മാസം, 6 കൊല്ലം 72 മാസത്തേക്കാണ് അടവ് വരുന്നത്. മൊത്തം അടച്ചു വരുമ്പോൾ 12,22,400 രൂപയാണ് അടവ് വരുന്നത്. ഞാൻ ഈ മറന്നു പോകാണ്ടിരിക്കാൻ എല്ലാ സംഭവങ്ങളും എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ സ്ക്രീൻഷോട്ടും ഞാൻ വീഡിയോയിൽ, ഞാൻ ആളോട് ചാറ്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ 12,22,400 രൂപയാണ് ആൾ മൊത്തം ലോൺ അടച്ചു വരുമ്പോൾ അളവ് വരുന്നത്.
ടോട്ടൽ ഇൻട്രസ്റ്റ് മാത്രം ആൾ പേ ചെയ്യുന്ന ഏകദേശം 3,92,000 രൂപയാണ്. ആളെ ഏതോ പ്രൈവറ്റ് ഫിനാൻസുമായിട്ടാണ് നമ്മളുടെ ഷോറൂമിൽ നിന്ന് ആൾക്കാർ കണക്ട് ചെയ്ത് കൊടുത്തത്. അവർ 7% എന്ന് പറയുന്ന ലോൺ കൊടുത്തത് ഫ്ലാറ്റ് റേറ്റിനാണ്. ശരിക്കും ഡിമിനിഷിങ്ങിൽ എല്ലാ ബാങ്കുകളും ലോൺ കൊടുക്കാൻ എലിജിബിൾ ആയിട്ടുള്ള ഒരാൾക്ക് ഷോറൂമുകാർ കൊടുത്തൊരു പണിയാണ് പ്രൈവറ്റ് ഫിനാൻസിനെ കൊണ്ട് ലോൺ കൊടുപ്പിച്ചു. ഡിമിനിഷിങ്ങിലേക്ക് വരുമ്പോൾ ഏകദേശം 14% പലിശ. ഇപ്പോൾ ഈ പറഞ്ഞ സെയിം ആൾക്ക് ഡിമിനിഷിംഗ് റേറ്റിൽ ലോൺ കിട്ടുകയാണെങ്കിൽ എത്ര രൂപയ്ക്ക് കിട്ടുമെന്ന് നോക്കാം. ആൾ 8,17,000 രൂപയാണ് ലോൺ എടുക്കുന്നത്. ആളുടെ സിബിൽ സ്കോറും സംഭവങ്ങളൊക്കെ വെച്ച് ശരിപ്പോ 8.2% ലോൺ കിട്ടും. ഓക്കെ, 8.5% വെച്ച് കാൽക്കുലേറ്റ് ചെയ്താലും ആള് 6 കൊല്ലത്തേക്ക് ലോൺ എടുക്കുകയാണെങ്കിൽ 14,431 രൂപ വെച്ചിട്ടേ അടവ് വരുള്ളൂ. ഇൻറ്റു 72 കൂട്ടിക്കഴിഞ്ഞാൽ 10,39,000 രൂപ. 12 ലക്ഷം രൂപയിൽ നിന്ന് 10,39,000 വരുമ്പോൾ ഡിഫറൻസ് വരുന്നത് 1,65,000 രൂപ. അതായത് ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നുവെങ്കിൽ ആൾക്ക് 1,62,000 രൂപ ലാഭമാണ്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഡിമിനിഷിംഗ് റേറ്റും ഫ്ലാറ്റ് റേറ്റും തമ്മിലുള്ള വ്യത്യാസം അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നുകൂടി പറഞ്ഞുതരാം. ഫ്ലാറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര രൂപയാണോ ലോൺ എടുക്കുന്നത് അതിനെ ടോട്ടലി അവർ ഡിവൈഡ് ചെയ്തിട്ട് ഇത്ര മാസത്തേക്ക് ആക്കി തരും. ആ ലോൺ നമ്മൾ കണ്ടിന്യൂസ് തീരുന്നവരെ ആ ഒരു എമൗണ്ട് തന്നെ എത്രയാണ് ഈ EMI അത് തന്നെ നമ്മൾ കണ്ടിന്യൂസ് അടച്ചുകൊണ്ടിരിക്കണം. ഇടയ്ക്ക് വെച്ച് നമുക്ക് അടച്ച് ക്ലോസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ നമ്മൾ 2 കൊല്ലം കഴിയുമ്പോൾ ക്ലോസ് ചെയ്യണം. അപ്പോൾ ക്ലോസ് ചെയ്യണമെങ്കിൽ ബാലൻസ് എത്ര EMI ഉണ്ടോ അതിനെ ഇൻറ്റു എത്ര മാസം നമ്മൾ അടയ്ക്കുന്ന ടോട്ടൽ പേയ്മെന്റിന് ചെറിയ ഡിസ്കൗണ്ട് എന്തെങ്കിലും ബാങ്കിൽ നിന്ന് തന്നാലായി. അതാണ് ശരിക്കും ഫ്ലാറ്റ് റേറ്റ്. ഫ്ലാറ്റ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൈവറ്റ് ഫിനാൻസുകാരാണ് കൊടുക്കുന്നത്. അതിപ്പോൾ നമുക്ക് ലോൺ കിട്ടാത്ത അവസ്ഥ വരുമോ, അല്ലെങ്കിൽ നമുക്ക് സിബിൽ സ്കോർ ഇല്ലാത്ത അവസ്ഥ വരുമോ, അല്ലെങ്കിൽ നമുക്ക് ജോലി ഇല്ലാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് പലരും പ്രൈവറ്റ് ഫിനാൻസിൽ പോകുന്നത്. അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് കാറുകൾ, കുറെ പഴക്കമുള്ള വണ്ടികൾ മേടിക്കുമ്പോഴാണ് പലരും പ്രൈവറ്റ് ഫിനാൻസിൽ പോവുക. അതല്ല, നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കിൽ ഡിമിനിഷിംഗ് റേറ്റ് ലോൺ കൊടുക്കുമ്പോൾ ഡിമിനിഷിങ്ങിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ 16,000 രൂപയാണ് ഒരു മാസം ലോൺ അടയ്ക്കുന്നത്, അല്ലെങ്കിൽ 14,000 രൂപ ലോൺ അടയ്ക്കുന്നെങ്കിൽ അതിനകത്ത് 1% മുതലിലേക്കും കുറച്ച് നമ്മളുടെ ഈ പലിശയിലേക്കാണ് പോകുന്നത്. അടുത്ത EMI അടയ്ക്കുമ്പോൾ നമ്മൾ എത്ര രൂപ മുതലിലേക്ക് അടച്ചോ അത്രയും പൈസ കുറച്ചിട്ടുള്ള പേയ്മെന്റിന്റെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ, പലിശ കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ അതിനകത്തുള്ള വേറൊരു മെയിൻ അഡ്വാൻറ്റേജ് ആണ്, നിങ്ങൾ ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ലോൺ ക്ലോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ, നിങ്ങളുടെ അടുത്ത് 2 ലക്ഷം രൂപ അഡീഷണലി നിങ്ങളുടെ കയ്യിലുണ്ട്, ഒരു ചിട്ടി വിളിച്ചിട്ട് 2 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ആ 2 ലക്ഷം രൂപ നിങ്ങൾക്ക് സ്ട്രേറ്റ് അവേ മുതലിലേക്ക് കൊണ്ടുപോയി അടയ്ക്കാം. അപ്പോൾ നിങ്ങളുടെ ഇൻട്രസ്റ്റ് റേറ്റ് വീണ്ടും കുറയാണ് ചെയ്യണത്. ഈ ഫെസിലിറ്റീസ് ഒന്നും നമ്മൾക്ക് ഫ്ലാറ്റ് റേറ്റ് കിട്ടത്തില്ല, അല്ലെങ്കിൽ പ്രൈവറ്റ് ഫിനാൻസുകാർ തരില്ല. അതെല്ലാം നാഷണലൈസ്ഡ് ബാങ്ക് അല്ലെങ്കിൽ നാട്ടിലുള്ള നല്ല ബാങ്കുകാർ മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ആൾക്ക് 1,65,000 രൂപ അവിടെ നഷ്ടം വന്നു. അടുത്തൊരു ഇൻഫർമേഷൻ കിട്ടിയെന്താ വെച്ച് കഴിഞ്ഞാൽ, ആള് ഇപ്പൊ 3 മാസത്തിന് മുമ്പ് അടുത്തായി വണ്ടി എടുത്തിട്ട് ആള് 2024 മാനുഫാക്ചർ ചെയ്ത വണ്ടിയാണ് എടുത്തത്. ആ സമയത്ത് നമ്മൾ എറണാകുളത്തെ ഷോറൂമിൽ 2024 മാനുഫാക്ചർ ചെയ്ത് 25 ഇറക്കുന്ന വണ്ടിക്ക് 10,000 രൂപയോ 15,000 രൂപ എങ്ങാണ്ട് ഓഫർ ഉണ്ടായിരുന്നു ബ്രസയ്ക്ക്. ആ ഓഫർ അവർ കൊടുത്തില്ല.
പിന്നെ ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്ന അർബാനോ കിറ്റ് 55,000 രൂപയുടെ അർബാനോ കിറ്റ് ആണെന്ന് പറഞ്ഞ് 35,000 രൂപയ്ക്കാണ്, 37,000-നെങ്ങാണ്ടാണ് ആൾക്ക് കൊടുത്തത്. ശരിക്കും അർബാനോ കിറ്റ് ആ സമയത്ത് ഫ്രീ ആയിരുന്നു 2024 മാനുഫാക്ചർ ചെയ്ത വണ്ടിക്ക്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിലാണ് ആ കസ്റ്റമർ ശരിക്കും പറ്റിക്കപ്പെട്ടത്. അത് ശരിക്കും എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഷോറൂമുകാരുടെ ഭാഗത്തുനിന്ന് മാത്രം ഉണ്ടായ ഒരു ഇതാണ് കാര്യം. എനിക്ക് തോന്നുന്നു ഷോറൂമിൽ ആർക്കെങ്കിലും പ്രൈവറ്റ് ഫിനാൻസുമായിട്ട് കണക്ഷൻ ഉള്ളതുകൊണ്ട് അവർ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ എന്തെങ്കിലും കമ്മീഷനോ കാര്യങ്ങളോ കിട്ടുന്നത് കൊണ്ട് ചെയ്തതായിരിക്കാം. പക്ഷേ ആ ഷോറൂമുകാർ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ അവരൊരു കസ്റ്റമറാണ് അതോടുകൂടി നഷ്ടപ്പെടുന്നത്. ചിലപ്പോൾ ആ കസ്റ്റമർ നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരാളാണെങ്കിൽ അതിൽ കൂടുതൽ ബിസിനസ് ചിലപ്പോൾ അവർക്ക് കൊണ്ടുവന്നേക്കാം. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർക്ക് 1,60,000 രൂപ ലോണിന്റെ കേസിൽ നഷ്ടം പറ്റി. പിന്നെ ഇയർ ബാക്കിന്റെ ഓഫർ കിട്ടിയില്ല, പിന്നെ നമ്മുടെ അർബാനോ കിറ്റിന്റെ ഓഫർ കിട്ടിയില്ല. അവസാനം ഈ ഇൻഫർമേഷൻസ് എല്ലാം പറഞ്ഞ് അവർ ബാങ്കായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഓൾറെഡി ലോൺ അപ്രൂവ് ആയി, ഇനിയൊന്നും ചെയ്യാൻ പറ്റൂല എന്നൊരു അപ്ഡേറ്റ് ആണ് കൊടുത്തത്. പിന്നെ എന്തൊക്കെയോ ഇങ്ങനെ ഓരോ ഓഫറൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചെന്തോ പൈസ ഡിസ്കൗണ്ട് കൊടുത്ത് അർബാനോ കിറ്റ് എന്തോ കുറച്ചും കൂടി ഓഫർ കൊടുത്ത് അവർ ചെയ്യിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനിയും ഇങ്ങനെ ഒരു അവസ്ഥ വേറെ ആർക്കും ഉണ്ടാകരുത്, അല്ലെങ്കിൽ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മുടെ സബ്സ്ക്രൈബർ എന്നോട് പറഞ്ഞ് നിങ്ങൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുള്ളൂ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചത്. ഞാൻ 2 മാസം മുമ്പ് ചെയ്യാനിരുന്ന വീഡിയോ ആണ്. പക്ഷേ ഇപ്പൊ ചെയ്യാനുള്ള റീസൺ ഈ ഒരു ടൈമിലാണ് എല്ലാവരും വണ്ടി എടുക്കുന്നത്, അല്ലെങ്കിൽ ഓണം സീസണിലൊക്കെ വരുമ്പോഴാണ് എല്ലാവരും വാഹനം എടുക്കുന്നത്. അപ്പോൾ നിങ്ങളാണെങ്കിലും വാഹനം എടുക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഇഷ്യൂസിൽ പോവാണ്ട് നോക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാണ്ട് ശ്രമിക്കുക. ഇപ്പൊ ഈ ഓണം സീസണൊക്കെയാണ് വരുന്നത്. നിങ്ങളൊരു പുതിയ വാഹനം എടുക്കാൻ പോവുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിനകത്ത് ഒന്നാമത്തെ കേസ്, നിങ്ങൾ എടുക്കാൻ പോകുന്ന വാഹനത്തിനൊരു ബഡ്ജറ്റ് തീരുമാനിച്ചിട്ട് ആ ബഡ്ജറ്റിലുള്ള ഏറ്റവും ബെസ്റ്റ് വാഹനം ഏതാണെന്ന് നിങ്ങൾ തന്നെ ഐഡന്റിഫൈ ചെയ്യുക. എന്നിട്ട് ആ വാഹനത്തിന്റെ ഷോറൂമിൽ പോയിട്ട് ഒരു കൊട്ടേഷൻ എടുക്കുക. ആ ഒരു ഡീലറിനല്ലാണ്ട് വേറെ വേറെ ഡീലറുകളുടെ അടുത്ത് രണ്ടോ മൂന്നോ മിനിമം കൊട്ടേഷൻസ് എടുക്കുക. അതിനകത്ത് ഏത് കൊട്ടേഷനാണ് നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിൽ തരുന്നത് അല്ലെങ്കിൽ ബെസ്റ്റ് ഓഫർ തരുന്നത് അവരുടെ അടുത്തുനിന്ന് വാഹനം എടുക്കാനായിട്ട് നോക്കുക. ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്തായിരിക്കും ബെസ്റ്റ് ഓഫർ തന്നെ, എറണാകുളത്തു നിന്നായിരിക്കാം. നിങ്ങൾ ട്രാവലിന്റെ കൺസേൺസോ കാര്യങ്ങളൊന്നും നോക്കാണ്ട് ആ ഓഫർ വേണമെങ്കിൽ പല അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാര്യം വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഏത് സർവീസ് സെന്ററിലും കൊണ്ടുകൊടുത്ത് സർവീസ് ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. കാരണം സർവീസ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റും സെയിൽസും എല്ലാ ഷോറൂമുകളും രണ്ട് ഡിപ്പാർട്ട്മെന്റും. അപ്പൊ നിങ്ങളൊരു വണ്ടി എടുത്ത് വേറൊരു ഷോറൂം സർവീസിന് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാവുള്ളൂ അത്. അതുകൊണ്ട് ആ ഒരു കൺസേൺസ് വരുന്നില്ല. അപ്പോൾ വാഹനം എടുക്കുന്നതുകൊണ്ട് മിനിമം രണ്ടോ മൂന്നോ ഡിഫറെന്റ് ഡീലേഴ്സിന്റെ അടുത്ത് നിന്ന് കൊട്ടേഷൻ എടുക്കുക. എന്നിട്ട് ആ കൊട്ടേഷൻ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം വാഹനം എടുക്കാനായിട്ട് നോക്കുക. രണ്ടാമത്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ ഒരു വാഹനം പുതിയത് വാങ്ങുന്നത് ലോൺ എടുത്താണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഷോറൂമിൽ നിന്നൊരു കൊട്ടേഷൻ മേടിച്ചിട്ട് നേരെ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ബാങ്കുകളിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഷോറൂമിന്റെ അടുത്ത് തന്നെ രണ്ടോ മൂന്നോ ബാങ്ക് റെപ്രസെൻറ്റേറ്റീവിന്റെ കോൺടാക്ട് നമ്പർ മേടിക്കുക. എന്നിട്ട് അവർ ഏത് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നതിന് വെരിഫൈ ചെയ്തതിന് ശേഷം ഈ 3 ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് അപ്ഡേറ്റ് എടുക്കാം.
അതായത് ഇപ്പോൾ നിങ്ങൾക്ക് 10 ലക്ഷം രൂപയുടെ വാഹനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, 2 ലക്ഷം രൂപയാണ് നിങ്ങൾ കൊടുക്കുന്നത്, ബാക്കി 8 ലക്ഷം രൂപ ലോൺ എടുക്കണം. ഓക്കെ, ഈ 3 ബാങ്കിനെ വിളിച്ചു പറയാം, എനിക്ക് 8 ലക്ഷം രൂപയാണ് ലോൺ വേണ്ടത്, എൻ്റെ സാലറി ഇതാണ്, എൻ്റെ സിബിൽ സ്കോർ ഇതാണ്, എനിക്ക് എത്ര പെർസെൻറ്റേജ് EMIയിൽ ലോൺ തരാൻ പറ്റും, അല്ലെങ്കിൽ എത്ര ശതമാനം പലിശയ്ക്ക് ലോൺ തരാൻ പറ്റും. ലോൺ കിട്ടുന്ന സമയത്ത് അത് ഡിമിനിഷിങ്ങിലാണ് എന്ന് മേക്ക് ഷുവർ ചെയ്യുക. ഇത് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ഓൺലൈനിലേക്ക് ഇഷ്ടംപോലെ ആപ്പുകളും സോഫ്റ്റ്വെയറും അവൈലബിൾ ആണ്. കാർ EMI calculator എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന എല്ലാം ഡിമിനിഷിങ് റേറ്റിലാണ്, ഒന്നിലും ഫ്ലാറ്റ് റേറ്റ് വരില്ല. അതിനകത്ത് ഇപ്പോൾ ഒരു ബാങ്കിൽ നിന്നൊരു കൊട്ടേഷൻ കിട്ടി, ആ കൊടുത്തിരിക്കുന്ന EMIയും നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഇയറും കാര്യങ്ങളും കറക്റ്റ് ആണോ, നിങ്ങളൊരു മാസം അല്ലെങ്കിൽ 5 കൊല്ലത്തേക്ക് ലോൺ എടുത്തു കഴിയുമ്പോൾ അടച്ചു വരുമ്പോൾ എത്ര രൂപ വരും എന്നെല്ലാ ഇൻഫർമേഷനും ഓൺലൈനിൽ കിട്ടും. ആ തന്നിരിക്കുന്നതും നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് തന്നിരിക്കുന്ന കാര്യങ്ങളും കറക്റ്റ് ആണോ എന്ന് വെരിഫൈ ചെയ്ത് നോക്കുക. ഒരു കാരണവശാലും ചാടിപ്പോയി കിട്ടുന്ന ഇതിൽ ലോൺ എടുക്കാണ്ടിരിക്കുക. എല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം ലോൺ പ്രോസസ്സിലേക്ക് പോവുക, അല്ലെങ്കിൽ ബാങ്കിൽ പോയി പേപ്പർ കാര്യങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ധൃതി പിടിക്കരുത് പുതിയൊരു വാഹനം എടുക്കുമ്പോൾ. ശരിയാണ്, പലർക്കും ഓണത്തിന് വാഹനം ഇറക്കണം, അല്ലെങ്കിൽ കല്യാണങ്ങൾക്ക് വാഹനം ഇറക്കണം, അങ്ങനെ ഭയങ്കര ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ ധൃതി പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറ്റിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളൊരു വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങളൊരു വാഹനം വന്ന് ഷോറൂമുകാർക്ക് രജിസ്ട്രേഷൻ കാര്യങ്ങൾക്കാരുടെ സഫീഷ്യൻറ്റ് ടൈം കൊടുക്കുക, ഈ ലോണിന് കാര്യങ്ങൾക്കാണെങ്കിലും കറക്റ്റായിട്ടുള്ള ടൈം കൊടുക്കുക. എന്നാൽ മാത്രമേ ഇപ്പോൾ ഷോറൂമിൽ നിന്നാണെങ്കിലും കറക്റ്റ് ആ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരാനും, ഇപ്പോൾ ലോണിൻ്റെ കേസാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ബാങ്കിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുള്ള സമയം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഓണമൊക്കെയാണ് വരുന്നത്. പുതിയ വാഹനം എല്ലാവർക്കും വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന എല്ലാവർക്കും പുതിയ വാഹനം എടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം പുതിയ വാഹനം എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.